mullaperiyar കേസിൽ കേരളത്തിനെതിരെ tamilnadu സുപ്രീം കോടതിയിൽ. അണക്കെട്ട് ശക്തിപ്പെടുത്താനുള്ള നടപടികൾക്ക് keralam തടസ്സം നിൽക്കുകയാണെന്ന് tamilnadu സത്യവാങ്മൂലം നൽകി. അണക്കെട്ട് ശക്തിപ്പെടുത്തിയ ശേഷം സുരക്ഷാ പരിശോധന നടത്തിയാൽ മതിയെന്നും tamilnadu അറിയിച്ചു. രാജ്യാന്തര വിദഗ്ധർ ഉൾപ്പെടുന്ന സമിതി സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിലാണ് tamilnaduവിന്റെ മറുപടി.
mullaperiyar ഡാമിന് ബലക്ഷയമുണ്ടെന്നും പുതിയ ഡാം നിർമ്മിക്കണം എന്നുമാണ് പതിറ്റാണ്ടുകളായുള്ള കേരളത്തിന്റെ ആവശ്യം. ഇതിന് രാജ്യാന്തര വിദഗ്ധർ ഉൾപ്പെടുന്ന സമിതിയെ നിയോഗിച്ച് സുരക്ഷാ പരിശോധന നടത്തണമെന്ന് keralam ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുന്നു. കേരളത്തിന്റെ ഈ ആവശ്യത്തെ എതിർത്താണ് സുപ്രീം കോടതിയിൽ tamilnaduവിന്റെ സത്യവാങ്മൂലം. mullaperiyar അണക്കെട്ട് ശക്തിപ്പെടുത്താനുള്ള നടപടികൾ keralam തടസ്സപ്പെടുത്തുന്നു. അണക്കെട്ട് ശക്തിപ്പെടുത്തിയ ശേഷം സുരക്ഷാ പരിശോധന നടത്തിയാൽ മതി. സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ keralam പാലിക്കുന്നില്ല എന്നുമാണ് സത്യവാങ്മൂലത്തിൽ tamilnaduവിന്റെ ആക്ഷേപം. അണക്കെട്ട് ബലപ്പെടുത്തുന്നതിന് 15 മരങ്ങൾ മുറിക്കാനുള്ള അനുമതി നൽകാൻ കേരളത്തിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകണമെന്നും tamilnadu സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെടുന്നു. പുതിയ ഡാം വേണമെന്ന ആവശ്യത്തിന് അടിസ്ഥാനമുണ്ടാക്കുകയാണ് keralam ചെയ്യുന്നത് എന്നാണ് tamilnaduവിന്റെ ആരോപണം. ഡാം ബലപ്പെടുത്താനുള്ള നടപടികളോട് keralam സഹകരിക്കുന്നില്ല എന്ന് നേരത്തെയും tamilnadu ആക്ഷേപമുയർത്തിയിരുന്നു. എന്നാൽ mullaperiyar അണക്കെട്ട് ബലപ്പെടുത്തുന്നതിന് തടസ്സം ഉന്നയിച്ചിട്ടില്ല എന്നാണ് keralam നേരത്തെ തന്നെ സുപ്രീം കോടതിയെ അറിയിച്ചത്. mullaperiyar ഡാം പരിസരത്ത് മെഗാ കാർ പാർക്കിംഗ് പദ്ധതിക്ക് ദേശീയ ഹരിത ട്രിബ്യൂണൽ നേരത്തെ അനുമതി നൽകിയിരുന്നു. ഇതിനെതിരെ tamilnadu നൽകിയ അപ്പീൽ അടുത്ത വെള്ളിയാഴ്ച സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരും. Legal desk, reporter.